നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് ആളുകൾ കോഴികളെ വളർത്തുന്ന ആളുകളാണ്. എന്നാൽ ഒരുപാട് തെറ്റിദ്ധാരണകളുള്ള ഒരു മേഖലയാണ് ഈ കോഴി വളർത്തൽ എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ മുട്ടകൾ തരുന്ന കോഴികളുടെ ഇനത്തിൽ നമുക്കറിയാവുന്ന ഏക ഒരു ബ്രീഡ് എന്ന് പറയുന്നത് ബി വി ത്രീ എയ്റ്റി ആണ്. മുന്നൂറ്റി മുന്നൂറ് മുതൽ മുന്നൂറ്റി പത്ത് മുട്ടകൾ വരെ എന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ്റി മുന്നൂറ് വരെ മുട്ടകൾ നമുക്ക് ലഭിക്കും, അതിൻ്റെ ശരിയായിട്ടുള്ള ആ ഒരു സിസ്റ്റത്തിൽ വളർത്തി കഴിഞ്ഞാൽ. എന്നാൽ ലോകമെമ്പാടും ആഗോളതലത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മുട്ടയ്ക്കായിട്ട് വളർത്തുന്ന കോഴികളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ബി വി ത്രീ എയ്റ്റിയെ പോലെ തന്നെ കിടപിടിക്കുന്ന തരത്തിലുള്ള ഒരു ബ്രീഡാണ് ഇൻഡുബ്രോ ബ്രൗൺ എന്ന് പറയുന്ന കോഴികൾ. ഈ ഇൻഡുബ്രോ ബ്രൗൺ എന്ന് പറയുന്ന കോഴികളെ ഇന്ത്യയിൽ നമുക്ക് ലഭ്യമാകുന്നത് ഹൈദരാബാദ് കേന്ദ്രീകരിച്ചിട്ടുള്ള ഇൻഡുബ്രോ എന്ന് പറയുന്ന കമ്പനിയാണ് നമുക്ക് ഈ കോഴികളെ ലഭ്യമാക്കുന്നത്. നമുക്ക് നല്ല സിസ്റ്റത്തിൽ വളർത്തിയാൽ മുന്നൂറ്റി ഇരുപത് മുട്ടകൾ വരെ ലഭിക്കുന്ന വളരെ നല്ല എനർജറ്റിക് ആയിട്ടുള്ള വളരെ നല്ല രീതിയിൽ രോഗപ്രതിരോധ ശേഷിയുള്ള നാടൻ രീതിയിൽ തന്നെ നമുക്ക് വളർത്താൻ കഴിയുന്ന തരത്തിലുള്ള ബ്രീഡുകളാണ് ഇൻഡുബ്രോ ബ്രൗൺ എന്ന് പറയുന്ന കോഴികൾ. നമുക്ക് നമ്മുടെ കേരളത്തിന്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ മുന്നൂറ്റി പത്ത് മുട്ടകൾ വരെ നമുക്ക് നല്ല രീതിയിൽ വളർത്തി കഴിഞ്ഞാൽ ലഭ്യമാകുന്ന തരത്തിൽ കോഴികളാണ് ഇൻഡുബ്രോ ബ്രൗൺ. ഇൻഡുബ്രോ ബ്രൗണിനെ ഒരുപാട് ആളുകൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്നതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ കേരളത്തിൽ ആരും ഇതുവരെ വളരെയധികം വളർത്തിയിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ഈ കോഴികളെ അങ്ങനെ വളരെ പരിചിതമല്ല നമ്മുടെ പോൾട്രി ലോകത്ത്. കേരളത്തിലെ പോൾട്രി പിന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ ധാരാളമായിട്ട് ഇതിനെ വളർത്തുന്നുണ്ട്. ഫ്രീ റേഞ്ചിൽ വളർത്തുവാൻ ഏറ്റവും നല്ല ബ്രീഡുകളാണ് ഈ ഒരു ഇൻഡുബ്രോ ബ്രൗൺ എന്ന് പറയുന്ന കോഴികൾ. ഫ്രീ റേഞ്ചിൽ വളർത്തിയാൽ തന്നെ നമുക്ക് ഇരുന്നൂറ്റി എൺപത് മുട്ട ഇരുന്നൂറ്റി തൊണ്ണൂറ് മുട്ടകൾ വരെ നമുക്ക് ഈസി ആയിട്ട് വളരെ നല്ല രീതിയിൽ നമുക്ക് ലഭ്യമാകുന്ന തരത്തിലുള്ള കോഴികളാണ് ഇൻഡുബ്രോ ബ്രൗൺ എന്ന് പറയുന്ന കോഴികൾ. നമുക്കതിന് പിന്നെ തീറ്റ ചെലവ് വളരെയധികം കുറച്ച് നമുക്ക് വളർത്താം. നമുക്ക് നാടൻ തീറ്റകൾ നമുക്ക് ധാരാളമായിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് പുല്ലുവർഗ്ഗങ്ങൾ, അതുപോലെ നമ്മുടെ വീട്ടിലെ വേസ്റ്റുകളെല്ലാം കൊടുത്ത് നമുക്ക് നല്ല രീതിയിൽ നൂറും ഇരുന്നൂറും മുന്നൂറും അഞ്ഞൂറും ആയിരവും ഒക്കെ വളർത്തുന്ന ആളുകളുണ്ട്. ഈ കോഴികളെ നല്ല രീതിയിൽ വളർത്തി നമുക്ക് ബി വി ത്രീ എയ്റ്റി പോലെ തന്നെ നമുക്ക് വളരെ നല്ല ഒരു പ്രൊഡക്ഷൻ ലൈനിലേക്ക് നമുക്ക് കൊണ്ടുവരികയും നമ്മൾ ബി വി ത്രീ എയ്റ്റിയുടെ അതേ കളറിലുള്ള മുട്ടകളും ആ വലിപ്പമുള്ള മുട്ട, അതായത് അറുപത് അറുപത്തഞ്ച് ഗ്രാം വലിപ്പമുള്ള മുട്ടകളും ലഭിക്കുന്ന കോഴികളാണ് ഈ ഇൻഡുബ്രോ ബ്രൗൺ എന്ന് പറയുന്ന കോഴികൾ. ഈ കോഴികളെ നമുക്ക് മറ്റുള്ള രാജ്യങ്ങളിൽ ഫ്രാൻസ്, ഇറ്റലി, അതുപോലെ തന്നെ അമേരിക്ക, അതുപോലെ നമ്മുടെ അഫ്ഗാനിസ്ഥാൻ, നമ്മുടെ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാൻ, പിന്നെ മറ്റ് നമ്മുടെ നമ്മുടെ തന്നെ അയൽ സംസ്ഥാനങ്ങൾ, അതുപോലെ യു യു പി, അതുപോലെ പിന്നെ ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ, രാജ രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ഈ കോഴികളെ ഫ്രീ റേഞ്ചിൽ വളരെയധികം വലിയ ക്വാണ്ടിറ്റിയിൽ വളർത്തി വളരെ വലിയൊരു വരുമാനം നേടിയെടുക്കുന്ന ബ്രീഡുകളാണ് ഈ ഒരു ഇൻഡിബ്രോ ബ്രൗൺ എന്ന് പറയുന്ന കോഴികൾ. നിങ്ങൾ ബി വി ത്രീ എയ്റ്റിയിൽ നിന്ന് എന്താണോ പ്രതീക്ഷിക്കുന്നത് അത് ഈ കോഴികളിൽ നിന്ന് നമുക്ക് ലഭിക്കും. പക്ഷേ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇതിൻ്റെ രോഗപ്രതിരോധ ശേഷിയോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമല്ല, അതൊക്കെ ഉണ്ട്. എന്നാലും ഇതിൻ്റെ തീറ്റക്രമം, തീറ്റ നമുക്ക് വളരെയധികം നമുക്ക് റെഡ്യൂസ് ചെയ്ത്, നമുക്ക് പാക്കറ്റ് ഫീഡ് റെഡ്യൂസ് ചെയ്ത് നമുക്ക് സ്വന്തമായിട്ടുണ്ടാക്കുന്ന തീറ്റകളോ അല്ലെങ്കിൽ നമ്മുടെ നാടൻ രീതിയിലുള്ള തീറ്റകളോ ഒക്കെ നമുക്ക് കൊടുത്ത് വളർത്താൻ കഴിയുന്ന തരത്തിലുള്ള ബ്രീഡുകളാണ്. അഴിച്ചുവിട്ട് വളർത്തുക എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതാണ്, നമുക്ക് ഏത് തരത്തിലുള്ള തീറ്റകൾ കൊടുത്താലും ഈ കോഴികൾ വളരെ നല്ലൊരു റേഞ്ചിലുള്ള മുട്ടകൾ നമുക്ക് ലഭ്യമാകും എന്നുള്ളത്. നമുക്ക് ഈ കോഴികളെ നമുക്ക് മുട്ടയിടാൻ പ്രായമായ കോഴികളെ നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. നമുക്ക് മുന്നൂറ് രൂപയാണ് കോഴികളുടെ വില. ഏകദേശം മൂന്ന് മൂന്നര മാസമായ കോഴികളാണ്. നമുക്ക് ഈ കോഴികളെ നമുക്ക് All Kerala ഡെലിവറിയാണുള്ളത്. ആവശ്യക്കാർക്ക് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഈ കോഴികളെക്കുറിച്ച് എന്തെങ്കിലും വിശദമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ നമ്പറിൽ ബന്ധപ്പെടാം. എല്ലാ വാക്സിനുകളും നൽകിയ കോഴികളാണ്. നമുക്ക് ലെസോട്ട I B D തുടങ്ങിയ ആർ ടു ബി, പോൾപോക്സ് തുടങ്ങിയ എല്ലാ വാക്സിനുകളും നൽകിയ കോഴികളാണ്. ഡിബിക്കിംഗ് ഉൾപ്പെടെയുള്ള എല്ലാ പ്രോസസ്സിങ്ങുകളും കഴിഞ്ഞ കോഴികളാണ്. നല്ല ആരോഗ്യമുള്ള നല്ല കളർ പാറ്റേണുള്ള കോഴികളാണ്. ബി വി ത്രീ എയ്റ്റിയെ സംബന്ധിച്ചുള്ള ആ ഒരു പിന്നെ തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് കോഴികളുടെ കളർ വ്യത്യാസമാണ് ഏറ്റവും പ്രധാനമായിട്ടും അതിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഏക മാർഗം. അല്ലാതെ അതിൻ്റെ പ്രൊഡക്ഷനിൽ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയില്ല. അതുപോലെ തന്നെ അതിൻ്റെ മുട്ടയുടെ കളറിൽ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയില്ല. ഇതിൻ്റെ തൂവലിലുള്ള പാറ്റേൺ, തൂവൽ പാറ്റേൺ എന്ന് പറയുന്നത് വളരെ ഒരല്പം റെഡ് കൂടുതലുള്ള പാറ്റേൺ ആണ്. ഇത് മാത്രമാണ് അതിൻ്റെ ഒരു വ്യത്യാസം. പിന്നെ നമ്മുടെ ഈ ഫ്രീ റേഞ്ചിലോ അല്ലെങ്കിൽ ഏത് രീതിയിൽ നമുക്ക് വളർത്താൻ കഴിയുന്ന കോഴികളാണ്. നമുക്ക് എത്ര നല്ല കൂടുതൽ വളർത്തിയാലും അതിൻ്റെ തീറ്റച്ചെലവ് വളരെയധികം കുറവായിരിക്കും. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് ടു പെർസെൻറ്റ് പൂവൻ കോഴികളുണ്ടാവും ഈ കോഴികളുടെ. ആ പൂവൻ കോഴികളുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇതിനെ വേണമെങ്കിൽ അടവിരിച്ച് നമുക്ക് നമുക്ക് അതിൻ്റെ കുഞ്ഞുങ്ങളെ നമുക്ക് വിരിയിച്ചെടുക്കാൻ കഴിയും എന്ന് മാത്രമാണ്. വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ പൂവനുണ്ടാവൂ. അതായത് നൂറ് നൂറ് കോഴികളൊക്കെ എടുക്കുമ്പോൾ അതിന് അഞ്ചോ ആറോ പൂവൻ കോഴികളുണ്ടാവും, അത്ര മാത്രമേ ഉണ്ടാവൂ, അല്ലാതെ കൂടുതലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ കോഴികളെ ആവശ്യമുള്ളവർക്ക് മുന്നൂറ് രൂപ ക്രമത്തിൽ നമുക്ക് All Kerala delivery നമുക്ക് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ കൂടുതൽ വിവരങ്ങൾ എന്തറിയണമെങ്കിലും ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. Thank you.